നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് ഇല്ല. അതുപോലെ തന്നെ കുടിശ്ശികയായ പെൻഷൻ ഉടനെ തന്നെ പെട്ടെന്ന് തീർക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം. കുടിശ്ശിക പെൻഷൻ ഇനി നാലായിരത്തി എണ്ണൂറ് രൂപയുണ്ട്. അത് സമയബന്ധിതമായി ഉടനെ തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചത്. ഏപ്രിൽ മാസം മുതലായിരിക്കും ധനസഹായം എത്തിച്ചേരുക എന്ന് സർക്കാർ അറിയിച്ചു. സർക്കാർ ജീവനക്കാർക്കും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. സർവീസ് പെൻഷൻകാർക്കും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യങ്ങളുടെ ഒപ്പമായിരിക്കും ഇനി കുടിശ്ശിക പെൻഷൻ വിതരണവും ഉണ്ടായിരിക്കുക. ഏപ്രിൽ മാസം മുതൽ വിതരണം ഉണ്ടാവും. പെട്ടെന്ന് തന്നെ സർക്കാർ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പരിശോധനകളും ഇനി കർശനമാകും. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. കുടിശ്ശിക പെൻഷൻ ഈ മാസം ലഭിക്കില്ല. ഈ മാസം തനത് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. ഇരുപതാം തീയതിക്ക് ശേഷം വിതരണം പൂർത്തിയാ ആരംഭിക്കും. എത്രയും പെട്ടെന്ന് തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിലെ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും എല്ലാ ദിവസവും കൃത്യമായി മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.